പറഞ്ഞ ഇപ്പൊ എന്ത് കുഴപ്പം, അറിഞ്ഞ ഇപ്പൊ എന്ത് കുഴപ്പം? പ്രശംസിക്കുന്നവരുമുണ്ട്, വിമർശിക്കുന്നവരുമുണ്ട്. ഈമാനു മറിയില്ല യക്കൂനു തക്കാമുല ഹത്താ യറാ നാസം ബിഇബിലി മുസില ഫയക്കൂന ദമ്മുഹും വമദുഹുഹും സവാ ലം യഖ്ശ ലൗമത ലായിമിൻ ബിദല്ലല. പ്രശംസിച്ചാലും നിന്ന് പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് ഞാൻ ഹാഫിളാവാൻ പോവുക. ഏഴ് മാസം കൊണ്ട് ഹാഫിളായി. ഹിഫ്ള് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വരുമ്പോ വാപ്പ ഇട്ടിട്ട് പോയിട്ട് കാഞ്ഞാറിന്റെ പുഴയുടെ തീരത്തൊരു കൊച്ചു ഒരു കൊച്ചു ഓലക്കുടിലിൽ, അവിടെ ഇതേപോലെ മഴ പെയ്താൽ താഴെ ഒരു പരമ്പ് പോലും ഇല്ല. ഉമ്മയും രണ്ട് മക്കളും. രാത്രിയിൽ ചോർന്നൊലിഞ്ഞ് വെള്ളം താഴെ വീണാൽ തറയിലെ കുഴിയിൽ വീണിട്ടുണ്ടെങ്കിൽ രാത്രിയിൽ എഴുന്നേറ്റ് ചിരട്ടയിൽ മുക്കിക്കളയണം, പിന്നെ കിടക്കണമെങ്കിൽ ഉമ്മയും മക്കളും. ആ ദാരിദ്ര്യത്തിൽ നിന്ന് ഞാൻ പഠിക്കാൻ പോയിട്ട് ഉമ്മക്ക് നെഞ്ചുവേദന വന്നിട്ട് ഇനി വീട്ടിലെ അടുപ്പ് പുകയില്ല എന്ന് ഉറപ്പായപ്പോ ഹാഫിളായ ഞാൻ ചായക്കടയിൽ പോയിട്ട് സപ്ലയറായിട്ട് നിന്നു. അവിടെ ചെന്നപ്പോ എന്നോട് മുതലാളി പറഞ്ഞു, രണ്ട് ജോലിയാണ്, ഒന്ന് പാത്രം കഴുകണം, ഇല്ലെങ്കിൽ മേശ തുടയ്ക്കണം. ഞാൻ പറഞ്ഞു ഞാൻ പാത്രം കഴുകിക്കോളാം. എന്തേന്ന് ചോദിച്ചാൽ ആ ചെറിയ ചായക്കടയുടെ ഓരോ തിന്നു ആ ചായക്കടയുണ്ട്. ഞാൻ ഇന്നെന്റെ വാഹനത്തില് മുമ്പിലൂടെ പോകുമ്പോ ആ ചായക്കടയുടെ മുമ്പിൽ ഞാനൊന്ന് ചവിട്ടും. ഇന്നും ഞാൻ മാസത്തിലൊരിക്കൽ ഉമ്മയെ കാണാൻ പോകും, ഞാനും ഭാര്യ. അപ്പടി ഞാൻ ആ ചായക്കടയുടെ മുമ്പിലൊന്ന് മെല്ലെ നിർത്തും. ഇന്നും ആ ചായക്കട എന്റെ ചെറിയ രൂപമാറ്റത്തു. അന്ന് ഞാൻ കുത്തിയിരുന്ന സ്ഥലമുണ്ട് അവിടെ. വലിയ വിറക് കൊണ്ടുപോയി കൂട്ടിക്കെട്ടിയിട്ടിട്ട് അതിന്റെ പുറകിലിരുന്ന് വേണം പാത്രം കഴുകാൻ. പാത്രം കഴുകുമ്പോൾ നല്ല ഇറച്ചി ബീഫിന്റെ കഷ്ണം കിട്ടും. അത് ആളുകൾ തിന്നിട്ട് മൂന്നോ നാലോ എണ്ണം പാത്രത്തിൽ മിച്ചം വെക്കും. ആരും കാണാതെ വിറക് കൂനയുടെ മറയിലിരുന്നിട്ട് ഒരു തുണ്ട് ഇറച്ചി തിന്നാനുള്ള കൊതിയിൽ എൻ്റെ പതിനാറാമത്തെ വയസ്സിൽ ആളുകൾ തിന്ന ഉച്ചിട്ട് ഞാൻ ആ വിറകിന്റെ പുറകിലിരുന്നിട്ട് ആർത്തിയോടെ വാരി തിന്ന ഒരു കാലം എനിക്ക് കടന്നുപോയിട്ടുണ്ട്. എനിക്ക് പറയാൻ മടിയൊന്നുമില്ല, എന്ത് പടി. പക്ഷേ അവിടെ നിന്ന് ഇന്നെന്റെ റബ്ബ് യു എ ഇ പ്രസിഡന്റിനെ അതിഥിയായി ഔദ്യോഗിക ബഹുമതിയോടെ കൊണ്ടുപോയി യു എ ഇ പ്രസിഡന്റിന്റെ പാലസിൽ അദ്ദേഹത്തിന്റെ കൂടെ ഇഫ്താർ വിരുന്നിലിരുത്തി. അതുകൊണ്ട് സക്കനു ഖുസൂറൻ ആലിയാത്തി സക്കന്നാ ഫിൽ മസാജിദി വസവായ. സഹോദരങ്ങളെ, പണം ഒരു മാനദണ്ഡമാക്കരുത്. പണത്തെ നിങ്ങൾ സ്നേഹിക്കരുത്. പണം മാനദണ്ഡമായാൽ, അഷ്റഫ് അലി പറഞ്ഞല്ലോ, എൻ്റെ വയസ്സിൻ്റെ ഇടയിൽ ഞാൻ ഒരു ജന്മത്തെ സുകൃതം ചെയ്തെന്ന്. അതെന്തുകൊണ്ടാണ്? മരിച്ചുപോയി വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നതിന്റെ ഇടയിൽ ഇവൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നതിന് എന്തടയാളം വേണമെന്ന് ചോദിച്ചാൽ പറയാനൊരടയാളം വേണം. അതാണ് ഹംദാൻ ഫൗണ്ടേഷൻ. അനക്കമറ്റ നിദ്രയിൽ ലയിപ്പതിന് മുമ്പതായി എനിക്കതീവ ദൂരമുണ്ട് അവിശ്രമം നടക്കുവാൻ. മൂന്ന് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് എടുത്തുകൊണ്ടുപോകും നമ്മളെ കൊളത്തൂപ്പുഴ പള്ളിയുടെ ഖബർസ്ഥാനിലേക്ക്. നിങ്ങൾ ഓരോരുത്തരും ഈ പള്ളിമുറ്റത്ത് മയ്യത്ത് വെക്കും.
ഒന്നുരിയാടാൻ കഴിയാതെ, ഒന്നും മിണ്ടാൻ കഴിയാതെ, ഉടുത്തിരിക്കുന്ന വസ്ത്രമൊന്ന് മാറ്റാൻ കഴിയാതെ, ചുറ്റുവട്ടത്ത് കെട്ടിപ്പിടിച്ച് ഉപ്പാ ഒന്ന് കണ്ണു തുറക്കുപ്പാന്ന് പറഞ്ഞ് നമ്മുടെ മയ്യത്തിന്റെ മുമ്പിൽ കിടന്ന് പിടയുന്ന മക്കളോട്, മക്കളെ വാപ്പക്കൊരു നഷ്ടവുമില്ലെന്ന് പറയാൻ ഒരു വിരല് ചലിപ്പിക്കാൻ കഴിയാത്ത സമയത്ത് നിങ്ങളുടെ മയ്യത്തിന്റെ പുറകിൽ കൈകെട്ടി വെച്ചിട്ട് അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, പടച്ചവനെ ഇവന് പൊറുത്തു കൊടുക്കണേ എന്ന് പറയുന്ന ഈ ആലിമീങ്ങൾ, മുത്തഅല്ലിമീങ്ങൾ, നിങ്ങൾ അന്നം കൊടുത്തവർ, നിങ്ങൾ ഭക്ഷണം കൊടുത്തവർ, ആ കിടക്കുന്ന ആൾ ഇവരുടെ ഉപ്പയല്ല, ആ കിടക്കുന്ന ആൾ ഇവരുടെ കൂടപ്പുറപ്പല്ല, ആ കിടക്കുന്ന ആളും ഇവരും തമ്മിൽ ഒരു കുടുംബ ബന്ധമില്ല. എന്നിട്ടും ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് അന്നം തന്ന ആ ഒരു കടപ്പാടിന് പറയാൻ കഴിയുന്ന ബന്ധത്തിന്റെ പേരാണ് ഇൽമ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങളോട്, എന്റെ പ്രിയപ്പെട്ട ആലിമീങ്ങളോട്, ഇന്ന് പലരും ചിന്തിക്കുന്നത് ശമ്പളം കിട്ടില്ലല്ലോ, ഖത്തീബായാൽ എത്ര കിട്ടും, ഖത്തീബായാൽ എത്ര കിട്ടും. എന്റെ ആദ്യത്തെ ശമ്പളം രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യാണ്. ഇടുക്കി ജില്ലയിലെ തൂക്കുപാലത്തന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഞാൻ ആദ്യം ശമ്പളത്തിൽ കയറുന്നത്. എന്റെ ആദ്യത്തെ ജോലി സ്ഥലം അതാണ്. ഇന്ന് ഇൽമ പഠിക്കാൻ നമ്മളില്ലാത്തത് ആ മാനദണ്ഡത്തിൽ മനസ്സിലാക്കുമ്പോഴാണ്. ഇല്ല സഹോദര, അള്ളാഹു തന്ന ഏറ്റവും വലിയ അനുഗ്രഹം വകാന ഫളിലുല്ലാഹി അലൈക അളീമാ, ഏറ്റവും വലിയ അനുഗ്രഹം ഇതാണ്, ഇൽമാണ്. അവന്റെ ഖുർആൻ നെഞ്ചകത്തിരിക്കലാണ്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഹുബ്ബിനെ ലോകത്ത് പറയലാണ്. എത്ര സ്റ്റേജ് കഴിഞ്ഞു ഞാൻ ഇപ്പൊ എണ്ണി എനിക്ക് അറിഞ്ഞൂടെ എത്രയുണ്ടെന്ന്. ഇപ്പോഴാണ് മടുപ്പ്. ഇപ്പൊ ഭയങ്കര ഉഴപ്പാ. ഞാൻ ഒരിടത്തും ഡേറ്റ് കൊടുക്കൂല, വരാല് പോലെ വഴുതി കിടക്കാണ്. കാരണം യാത്ര ചെയ്തൊക്കെ മടുത്തു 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 വർഷം കുറേയായി, ഇപ്പൊ നന്നായിട്ട് മടുത്ത്. രണ്ടാമത് ഇപ്പോ നടക്കാൻ മടുപ്പാണ്. നടക്കാൻ മടുപ്പ് വരുന്ന എപ്പോഴാണെന്നറിയോ? തലയിൽ ഭാരം കയറുമ്പോഴാണ്. ഇപ്പൊ തലേ ഭാരമുണ്ട്. ഹംദാൻ ഫൗണ്ടേഷൻ എന്ന ഒരു വലിയ ഭാരം തലയിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ചുവട് വെക്കാൻ ഇത്തിരി പേടിയാണ്. ഒരു മാസം പതിനെട്ട് ലക്ഷം രൂപ വേണം ഒരു മാസത്തെ ചെലവ് ഉണ്ടാക്കണ്ടേ? എന്നിട്ടും അത് നടക്കുന്നില്ലേ? പടച്ചോൻ ഓരോരുത്തർ ഇപ്പൊ ഇവിടെ പറഞ്ഞില്ലേ, ഒരു മാസം അഞ്ചു ലക്ഷം കൊടുക്കുക, ഇരുപത്തയ്യായിരം കൊടുക്കുക. അങ്ങനെയുള്ള അൻസാറുകളെ അള്ളാഹു നൽകും. അതുകൊണ്ട് സഹോദരങ്ങളോട്, സഹോദരിമാരോട്, ലോകത്തിൽ ഏത് ഗൂഗിൾ സെർച്ച് ചെയ്യുന്ന ഏറ്റവും വലിയ I T വിദഗ്ധനുണ്ടെങ്കിലും അയാൾക്ക് ഷമായിൽ ഓതാൻ പറ്റുമോ? പറ്റുമോ? ഷമായിലത്ത് ഷമായിൽ ഓതി ഞങ്ങള് ഷമായിലെ തിർമിദി എന്താ ഷമായിൽ? എന്താ ഹബീബായ നബി തങ്ങളുടെ സൗന്ദര്യത്തെ മുഴുവനും വർണ്ണിക്കുന്ന ഷമായിൽ. ഇതൊക്കെ പഠിക്കാൻ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറമുള്ള ഒരു മഹാവ്യക്തിത്വത്തെ കുറിച്ച് പഠിക്കാൻ അവസരം കിട്ടുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. സമയായി. ആ ഇത് നമുക്ക് പറ്റുന്നത്ര പോകുന്നു. ഞാൻ പറയാം, യാത്ര കഴിഞ്ഞ് വന്നിട്ടുള്ള ഒരു ക്ഷീണം, ശാരീരിക ക്ഷീണം നന്നായിട്ടുണ്ട്. വിൽക്കാനൊരു ബലം വേണ്ടേ? ഇത്രയും അല്ലെ, ഇത്രയും വലിയ യാത്ര കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഇങ്ങനെ പ്രസംഗിക്കാന്ന് പറയാം. യാത്രയൊന്നും ഇല്ല, നല്ല പകലൊക്കെ വിശ്രമിച്ചിട്ടാണ് വൈകുന്നേരം ഉഷാറാണ്. ഇതിപ്പോ പണ്ടാരോ പറഞ്ഞ പോലെ ഒന്നാമത് ദുർബല, പോരാത്തിന് ഗർഭിണി എന്ന് പറഞ്ഞ മാതിരി യാത്രയും കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഇത് ചെയ്യാന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അതായത് നമ്മുടെ ഉസ്താദ്മാരൊക്കെ ഒത്തിരി ഇരിക്കുന്നു, അവരൊക്കെ നാലു മണിക്ക് വന്നവരാണ്, അവർക്കൊക്കെ പോണം. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അതുകൊണ്ട് രണ്ട് കാര്യവും, ഒരു സനദ്ദാന പ്രഭാഷണം നടത്താൻ ഞാൻ അത്ര ഇൽമുള്ള ആളല്ല, എന്നാൽ ഇഷ്ക് പറയാൻ ഞാൻ അതുമല്ല, പ്രണയം പറയാൻ ഞാനൊരു പ്രണയിനിയല്ല, പ്രഭാഷണം പറയാൻ ഞാനൊരു പ്രഭാഷകനല്ല, വൈദഗ്ധ്യം പറയാൻ ഞാനൊരു വിദഗ്ധനല്ല, നന്മകൾ പറയാൻ ഞാനൊരു നന്മ ചെയ്യുന്നവനല്ല. പിന്നെ ഞാൻ ആരാ? വജുദ്ലി ബി അഫ്വിക ഹാ അനൽ ഫഖീറു. ഈ ഒരു ദരിദ്രന്റെ വിഷയദാരിദ്ര്യത്തിന്റെ ബാലാരിഷ്ടതകളിൽ നിന്ന് പറയുന്ന ഒന്ന് ഏറ്റവും വലിയ അനുഗ്രഹം. ഈ ഉസ്താദന്മാരോട് നിങ്ങൾ ചോദിച്ചു നോക്ക്, എത്ര നാൾ ദറസെടുത്തു? അസ്ലം അലി ഇരുപത്തി ആറ് വർഷമായി, താജുദ്ദീൻ മൗലവി പതിനാറ്. കാട്ടുപുശ്ശേരിയിൽ അദ്ദേഹം ഖത്തീബും മുദരിസും, ഞാൻ കാരാളി ഗുണത്ത് ഖത്തീബ്. പക്ഷെ അദ്ദേഹം അന്നും ഇന്നും ഇതുപോലെ തന്നെ ഇരിക്കുകയാണ്. മാഷാ അല്ലാഹ്. സന്തൂർ വെച്ചാൽ കുളിക്കണമെന്ന് തോന്നുന്നു. അൽഹംദുലില്ലാഹ്, ആ പ്രസന്നത യുവത്വവും ഒക്കെ അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. അന്ന് ഇതുപോലെ. പക്ഷേ ദറസൊരു ലഹരിയാവും. ദറസൊരു പ്രണയം എന്ന് പറഞ്ഞാൽ അത് കാമുകിക്ക് മാത്രമല്ല. നിങ്ങൾ വിചാരിക്കുന്ന ഒരു പെണ്ണിനോടുള്ളതാണ് പ്രണയമെന്നാണ്. അല്ല, ലഹരി എന്നത് പലതാണ്. ദറസൊരു ലഹരിയാവും. വിദ്യാർത്ഥികളോട് ഷമായിൽ ഓതി കൊടുക്കുമ്പോ, ബുഖാരി ഓതുമ്പോ ആ ലഹരി ഞാൻ ഇപ്പൊ അനുഭവിക്കുന്നുണ്ട്. ബുഖാരി ദറസെടുക്കുന്ന ഞാനാണ്. പ്രസംഗിക്കുന്ന ഒരു ഒരു പതിനായിരക്കണക്കിന് ആളുകൾ തിങ്ങിക്കൂടിയ സദസ്സിൽ പ്രസംഗിക്കുന്നതിനേക്കാൾ വലിയ ലഹരി ബുഖാരിയുടെ ദറസ് എന്നെ മുത്തല്ലിമീങ്ങൾക്ക് എടുത്തു കൊടുക്കുമ്പോ ഞാൻ അനുഭവിക്കുന്നുണ്ട്. ആ ഇൽമിന്റെ ലഹരിയിലേക്ക് നമ്മൾ കടക്കണം. അതൊരു ലഹരിയായി നമ്മൾ കൊണ്ടുപോകണം. ആ ലഹരി പ്രണയത്തിന്റെ ലഹരിയാവണം. നിങ്ങളൊക്കെ ചെയ്യൂലേ? ഒരു ലഹരി ഒരു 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 സ്വപ്നത്തിൽ വരുന്നത് മുദരിസിന്റെ രാത്രിയിൽ സ്വപ്നത്തിൽ വരണം. മഹാനായ അല്ലാമ ഇബ്നുൽ ജൗസി മഹാനായ അല്ലാമ ഇബ്നുൽ ജൗസി റളിയല്ലാഹു അൻഹു ആയിരക്കണക്കിന് കിതാബുകൾ എഴുതിയ മഹാരഥനാണ്. ഒരു ദിവസം ദറസ് എടുത്തുകൊണ്ടിരിക്കവേ ഒരു അറാബിയായ മനുഷ്യൻ വന്ന് ചോദിച്ചു അല്ലാമ ഇബ്നുൽ ജൗസി റഹിമഹുള്ളയോട്, കുല്ല യൗമിൻ ഹുവ ഫീ ശൈഇൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. എല്ലാ ദിവസവും അല്ലാഹു ഓരോ ജോലിയിലാണെന്നല്ലേ, എന്നാൽ അല്ലാഹു ഇപ്പോൾ ചെയ്യുന്ന ജോലി എന്തെന്നു പറയുമോ ഇബ്നുൽ ജൗസി? ലോകം കണ്ട മഹാ പണ്ഡിതനോടാണ് ചോദ്യം. ആ ചോദ്യം വരുന്ന സദസ്സിന്റെ ഉള്ളിൽ നിന്ന് ഇബ്നുൽ ജൗസി റഹിമഹുല്ല പറഞ്ഞു അത്രേ, എന്താണെന്ന് പറയാൻ ഇപ്പൊ കഴിയില്ല, പിന്നീട് പറയാം. അതാണ് ഏറ്റവും വലിയ ഇൽമ. ഏറ്റവും വലിയ ഇൽമേല നോക്കിയിട്ട് പറയാന്ന് പറയലാണ്. ഇത് വന്ന് ചോദിച്ചാണ് നമ്മളെ മസല റെഡിയാ. അതിപ്പോ അതിനകത്ത് കിതാബും വേണ്ട, നെക്കിലും വേണ്ട, ഒന്നും വേണ്ട. എല്ലാരും നോക്കുക, പറയുക, തഹ്ഖീഖ് വേണ്ട, ഒന്നും വേണ്ട. ഏറ്റവും വലിയ ഇൽമ് നോക്കിയിട്ട് പറയാം, ഞാൻ പിന്നീട് പറയാം. അല്ലാമ ഇബ്നുൽ ജൗസി റളിയല്ലാഹു തആല വലിയ മഹാപണ്ഡിതനാണ്. പടച്ചോനെ അപ്പ പറഞ്ഞില്ലെങ്കിൽ മൂല്യാർക്ക് തിരിയൂലെന്ന് പറയൂല്ലോ. ഇല്ല, ഞാൻ നോക്കിയിട്ട് പറയാം. വലിയ സദസ്സിൽ വെച്ചാ ചോദ്യം, വലിയ ദറസാൻ. മഹാനായ അല്ലാമ ഇബ്നുൽ ജൗസി റളിയല്ലാഹു അൻഹു വീട്ടിൽ പോയി ആലോചിക്കാൻ തുടങ്ങി, ഉത്തരം കിട്ടുന്നില്ല. ഒരു ദിവസം കഴിഞ്ഞു, ചോദ്യകർത്താവ് പിറ്റേ ദിവസം ചോദിച്ചു, ഉത്തരമില്ലേ? ഇല്ല. രണ്ടാമത്തെ ദിവസവും കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസവും ഇല്ല. മൂന്നാമത്തെ ദിവസം ഇനി എങ്ങനെയാ സദസ്സിനെ ഞാൻ അഭിമുഖീകരിക്കുമെന്ന് കരുതി അല്ലാമ ഇബ്നുൽ ജൗസി റളിയല്ലാഹു അൻഹു ഒരു മസലയ്ക്ക് ഉത്തരം കിട്ടാതെ പാതിരാ സമയത്ത് തന്റെ ദറസിന്റെ മുകളിൽ ഉറങ്ങുമ്പോഴാണ് ആ ദിവസത്തെ ഉറക്കത്തിന്റെ ഉള്ളിൽ വന്നു മഹാനായ ശഫീഉൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. സാധാരണക്കാരോടും സാധാരണക്കാരികളോടും പണ്ഡിതന്മാരോടുമെല്ലാമുള്ള ഈ സദസ്സ് ഞാൻ അവസാനിപ്പിക്കുകയാണെന്നത്തെ രാത്രിയിൽ അല്ലാഹുവിന്റെ റസൂല് കനവിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, അല്ലാമ ഇബ്നുൽ ജൗസി മറുപടി പറയാൻ കഴിയാതെ വിഷമിക്കുകയാണോ? കുല്ല യൗമിൻ ഹുവ ഫീ ശൈൻ, എല്ലാ ദിവസവും അല്ലാഹു ജോലിയിലാന്ന് പറഞ്ഞാൽ അവിടെ തഫ്സീർ തന്നെ ഫീ കുല്ലി വഖ്തിൻ വഹീനിൻ, ഓരോ സമയത്തും ഓരോ സെക്കൻഡിലുമെന്നാണ്. ഈ സമയത്ത് അല്ലാഹു ഏത് ജോലിയാന്ന് ചോദിച്ചവരോട് മറുപടി പറഞ്ഞോളൂ. ഇന്നല്ലാഹ യർഫഉ അഖ്വാമൻ വയഖ്ഫളു ആഖരീൻ. ഈ സമയത്ത് അല്ലാഹുവിന്റെ ജോലി, ഒരാളെ അല്ലാഹു ഉയർത്തുന്നുണ്ട്, ഒരാളെ താഴ്ത്തുന്നുണ്ട്. അതാണ് പടച്ചവന്റെ ഇപ്പോഴത്തെ ജോലി എന്ന് മറുപടി പറഞ്ഞോളൂ എന്ന് അല്ലാമ ഇബ്നുൽ ജൗസിയോട് മറുപടി പറഞ്ഞു അത്രേ.
സന്തോഷത്തോടെ ചാടി എഴുന്നേറ്റു. ആരാണ് കനവിൽ വന്നത്? ആരാണ് കൽബിൽ വന്നത്? ആരാണ് മസല പറഞ്ഞു കൊടുത്തത്? ആരാണ് ദറസ് എടുത്തു കൊടുത്തത്? മസ്ജിദുൻ നബവിയുടെ മുദരിസ് അല്ല, മസ്ജിദുൽ ലാഹൂത്തിന്റെ മുദരിസ്. ഫീ കാബ കൗസൈനി ദനാഉ വറആ അജായിബ ആലമിൽ മലകൂതി വസറായിറൻ നാസൂതി വൽ ജബറൂതി. ഐന മുദരിസ മസ്ജിദിൽ ലാഹൂതി കമ്മിൽ ദുന്നീൻ ഹവാഹു ലൂമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. മസ്ജിദിൽ ലാഹൂത്തിന്റെ മുദരിസാണ് രാത്രിയിൽ മസല പറഞ്ഞു കൊടുത്തത്. രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞത് അല്ലാമ ഇബ്നുൽ ജൗസി റഹിമഹുല്ല വിളിച്ചു, എല്ലാവരും വാ. ആരോ ഒരു ചോദ്യം ചോദിച്ചിട്ടും മറുപടിക്ക് ചോദിച്ചിട്ടില്ലേ? മറുപടി ഞാൻ പറഞ്ഞു തരാം. ഇന്നലെ ഉത്തരം കിട്ടിയ തെല്ലൊരാത്മവിശ്വാസത്തോടെ സദസ്സിന്റെ മുമ്പിൽ ഞെളിഞ്ഞു നിന്ന് ഇബ്നുൽ ജൗസി റളിയല്ലാഹു തആല അൻഹു മൂന്ന് ദിവസം കഴിഞ്ഞ മസല കിട്ടിയതല്ലേ? പള്ളി എല്ലാവരും ജുമാ കഴിഞ്ഞപ്പോ എല്ലാവരും ഇങ്ങ് വരീൻ, ചോദിച്ചതിന് ഞാൻ മറുപടി പറഞ്ഞുതരാം. ഒരല്പം ആത്മവിശ്വാസത്തോടെ, ഒരല്പം വേണ്ടല്ല, എനിക്ക് ഉത്തരം മുട്ടിന്നാ കരുതിയത്, എന്നാ വരീനിരുന്നോളൂ. അറാബിയോട് ചോദിച്ച് ഗ്രാമീണനോട് ചോദിച്ചു, അറിയണോ ഇപ്പൊ അള്ള ചെയ്യുന്ന ജോലി? ചിലരെ അള്ളാഹു ഉയർത്തുന്നുണ്ട്, ചിലരെ അള്ളാഹു താഴ്ത്തുന്നുണ്ട്. അതാണ് ഇപ്പൊ യു എ ഇയിൽ ഒരാൾക്ക് വിസ അടിച്ചിട്ടുണ്ടാകും, വേറൊരുത്തന്നെ ക്യാൻസൽ ആയിട്ടുണ്ടാവും. ഒരാളെ അള്ളാഹു ഉയർത്തുന്നുണ്ട്, ഒരാളെ അള്ളാഹു താഴ്ത്തുന്നുണ്ട്. കടയടച്ചപ്പോ ഒരാൾക്ക് ലാഭം, അപ്പുറത്തെ കടയില് നഷ്ടം. ഒരേ സമയത്ത് ഇത് നടക്കും. ഒരാളുടെ വിസ അടിച്ചു, ഒരാളുടെ ഒന്ന് ക്യാൻസലായി, ഒരുത്തന്റെ പെണ്ണ് പെറ്റു, മറ്റേത് പോയി. ചിലരെ ഉയർത്തും, ചിലരെ താഴ്ത്തും. ഒരേ സമയത്ത് പടച്ചോന്റെ ജോലി അതാണ്. ഇത് പറഞ്ഞ ഉടനെ എല്ലാവരും അത്ഭുതത്തോടെ ഇബ്നുൽ ജൗസി നിങ്ങളുടെ വിജ്ഞാനം എത്ര വലിയ വിജ്ഞാനമാണ് എന്ന് പുകഴ്ത്തവേ ആ ഗ്രാമീണ പറഞ്ഞ ഒരു മറുപടി എന്നെ മുത്തല്ലിമീങ്ങളോട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ആ ഗ്രാമീണം പറഞ്ഞ മറുപടി തൃപ്തിയാണ്. പക്ഷേ അല്ലാമാ ഇബ്നുൽ ജൗസി അക്സിർ മിനസ്സലാത്തി വസ്സലാം അലാ മൻ അംബക ഹാദാ ഫിൽ മനാം. അല്ലാമാ ഇബ്നുൽ ജൗസി അക്സിർ മിനസ്സലാത്തി വസ്സലാം, ധാരാളം സലാത്തുകൾ ഉറക്കെ ചൊല്ലിക്കോളൂ. അലാമൻ അംബക ഹാദാ ഫിൽ മനാം, ഇന്നലെ രാത്രിയിൽ സ്വപ്നത്തിൽ വന്ന് ഈ മസല പറഞ്ഞു തന്ന ഒരാളുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ പേരിൽ സലാത്ത് ചൊല്ലിക്കോളൂ എന്ന് പറഞ്ഞാൽ എന്താണ്? തലേ ദിവസം രാത്രി ഇബ്നുൽ ജൗസി കണ്ട അതേ ഹബീബിനെ ഈ പാവപ്പെട്ട ഒരു ഗ്രാമീണന്റെ കുടിലിലും കണ്ടിട്ടുണ്ട്. പള്ളിക്കലെ ഖത്തീബ് സ്വപ്നം കാണണം, കൊളത്തൂപ്പുഴയിലെ സാധാരണക്കാരനും ഹബീബിനെ കാണണം. ഈ രീതിയിൽ നമ്മുടെ ഇൽമുകൾ ഇൽമുകൾക്ക് വിലയുണ്ടാവണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. സ്വപ്നത്തിൽ കാണാൻ താജുദ്ദീൻ ഉസ്താദിനെ നിന്ന് കണ്ടുപിടിച്ച് കണ്ടത് മാത്രമല്ല, കേട്ടത് മാത്രമല്ല, സ്വപ്നത്തിൽ വന്ന അള്ളാന്റെ റസൂല് ഹല്ല് ചെയ്ത് തരണം. എത്രയോ മഹാന്മാർക്ക് ചെയ്തിട്ടുണ്ട്. എത്രയെത്ര മഹാരഥന്മാർ അള്ളാഹു സ്വപ്നത്തിൽ കാണാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയും മനുഷ്യന്മാരെ. അള്ളാഹു സ്വപ്നത്തിൽ കാണാൻ തൗഫീഖ് നൽകട്ടെ. നമുക്ക് അവസാനിപ്പിക്കാം. അള്ളാഹു സ്വപ്നത്തിൽ കാണാൻ തൗഫീഖ് നൽകട്ടെ. ഹയ്യിൽ കയ്യൂമായവരിൽ ഹംദുകളോതി ഹബീബവരിൽ ഹാമീമൈൻ സീന ഖാഫദിനിൽ ആമന്നാ ബിറസൂലില്ലാ ഹസ്ബി റബ്ബി. ഞാൻ നിർത്തല്ല, വെറുതെ പറഞ്ഞ ചുമ്മാ സുബ്കേക്കത്തെ അവിടെ ഇരിക്കും. ഇനി എല്ലാവരും അവസാന സദസ്സ്, ഒരു നാടിന്റെ വലിയ സന്തോഷത്തിന്റെ സമാപന സദസ്സ്. നമുക്ക് അള്ളാഹുവിന്റെ ഹബീബിനെ സ്വപ്നത്തിൽ കാണാൻ ഈ റബി അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഒന്നെല്ലാവരും ഒന്നകത്തോട്ട് കയറിയിരുന്നോളി. ഒരു സമയമൊക്കെ താമസിച്ചെങ്കിലും നമ്മുടെ ഈ സദസ്സ് സമാപിക്കുകയാണ്. അതിന്റെ സമാപനം ആ സമ്മാനമൊക്കെ തരും. അതല്ല, ഞാൻ ഇത് ഈ ഇന്നത്തെ പരിപാടിയോടുകൂടി ഇത് സമാപിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് ഒരു പത്ത് മിനിറ്റ്, എന്നിട്ട് ഇൻഷാ അല്ലാഹ് ഉസ്താദന്മാർ ആ സമ്മാനമൊക്കെ കൊടുത്ത് പെട്ടെന്ന് വരും. എല്ലാവരും ഒന്ന് മനസ്സിലാഗ്രഹിക്കുകയും എനിക്ക് മരിക്കുന്നതിന് മുമ്പ് ഹബീബായ നബി തങ്ങളെ സ്വപ്നത്തിൽ കാണണം ആഗ്രഹിക്കുക ഇൻഷാ അല്ലാഹ്, ഉറക്കെ ആഗ്രഹിക്കുക. എന്നിട്ട് മനസ്സിനെ അങ്ങ് കാലിയാക്കി, മനസ്സിനെല്ലാം കാലിയാക്കണം. കാലിയാക്കിയോ? കാലിയാക്കിയോ? കച്ചവടം മറന്നേക്ക്, വീട് മറന്നേക്ക്, ഭാര്യയെ മറന്നേക്ക്. കഴിഞ്ഞ് ഓർമ്മ വരണം. ഇല്ല, അവരവിടെ നിങ്ങൾ വണ്ടിയിൽ വീട്ടിലെത്തും. ഇത് കഴിയുമ്പോ ഓർക്കണം കേട്ടാ. എല്ലാം മറന്നേക്ക്. സ്വപ്നത്തിൽ കാണണമെങ്കിൽ ഹൃദയത്തിൽ ഒരു രൂപം വേണ്ടേ? വേണ്ട മനുഷ്യന്മാരെ. നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് എന്തോർത്തിട്ടാണ് കിടക്കണത് അതായിരിക്കും അന്ന് രാത്രി സ്വപ്നം കാണുക. അതാണ് സ്വപ്നത്തിന്റെ പ്രത്യേകത. നമ്മളിപ്പോ കാമുകിയെ കുറിച്ച് ഇശ കഴിഞ്ഞ പോണ വഴിക്ക് കാമുകിയെ കണ്ടു, എന്നാൽ രാത്രി അവളെ എന്ത് ചെയ്തിട്ടിരിക്കും? ആ നമ്മൾ ആദ്യം സ്കൂളിൽ വെച്ച് പഠിച്ച ഒരാളെ, അന്ന് പത്താം ക്ലാസ്സിൽ ഒരു പ്രേമുണ്ടായിരുന്നു. ഇശ കഴിഞ്ഞ പോണ വഴിക്ക് ഓളെ കണ്ടു. ആ അന്ന് രാത്രി നമ്മൾ എന്ത് ചെയ്തിട്ടിരിക്കും? ഇനിയിപ്പോ ഇനിയിപ്പോ ബുഖാരി ഓതണ്ട.